അമേരിക്കൻ യൂണിവേഴ്സിറ്റി അവിടെ പ്രത്യേക പരിശീലനം കൊടുത്ത് പോസ്റ്റ് മോഡേണിന്റെ ഭാഗമായിട്ട് ഇവിടെ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇവിടെ തകർക്കേണ്ടത് ഇടതുപക്ഷത്തെയാണ്, CPM-നെയാണ്.
ആണെന്ന് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലൊക്കെ അതീവ രഹസ്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ വേണ്ടി പ്രത്യേക പരിശീലനം നൽകി വരികയാണെന്ന്. അവർ വളരെ ജാഗ്രതയോടുകൂടി ആരും അറിയാതെ, ഇരു ചെവി അറിയാതെ നടത്തുന്ന പരിശീലനം കേട്ടോ. വളരെ പ്രഗത്ഭരായിട്ടുള്ള പരിശീലകരുടെയൊക്കെ കീഴിലാണ് ഈ കുട്ടികളൊക്കെ, വിദ്യാർത്ഥികളെ, ഇത് പഠിക്കാൻ വേണ്ടി ചെല്ലുന്ന വിദ്യാർത്ഥികളൊക്കെ അഭ്യാസം നേടുന്നത്. അത് നേടിയെടുത്തതിന് ശേഷം നേരെ കേരളത്തിലോട്ട് വണ്ടി കയറും. എങ്ങനാണെങ്കിലും അവർ ഫ്ലൈറ്റൊന്നും കിട്ടിയില്ലെങ്കിൽ ഓട്ടോറിക്ഷ എങ്കിലും പിടിച്ച് കേരളത്തിൽ വരും. കേരളത്തിൽ വന്നിട്ട് അവരുടെ ജോലി എന്താ? ഇങ്ങനെ പടർന്ന് പന്തലിച്ച് വളർന്ന് വടവൃക്ഷമായിട്ട് നിൽക്കുന്ന ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ എങ്ങനെ തകർക്കാം എന്നുള്ളതാണ് പിന്നെ ഇവരുടെ പദ്ധതികൾ. പക്ഷെ ഇതൊക്കെ അതീവ രഹസ്യമായിട്ട് നടത്തുന്ന കാര്യങ്ങളാണ് കേട്ടോ, ഈ പരിശീലനം ഉൾപ്പെടെ. ചിറ്റപ്പൻ്റെ ആ ഒരു ബുദ്ധിവൈഭവം അതിലൂടെ എങ്ങനെയോ ഇത് അറിഞ്ഞെടുത്തതാണ്. ചിറ്റപ്പൻ അറിഞ്ഞ സ്ഥിതിക്ക് ഇനി ട്രംപിന് തലവേദന തുടങ്ങിക്കാണും. ഇവിടെ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ നശിപ്പിച്ചാലല്ലേ അമേരിക്കയ്ക്ക് നിലനിൽപ്പുള്ളൂ. അമേരിക്കൻ യൂണിവേഴ്സിറ്റികൾ തന്നെ പിടിച്ചു നിൽക്കുന്നത് ഈ ഒരു പരിശീലന പരിപാടിയുടെ ബലത്തിലല്ലേ. മറ്റ് പരിശീലനങ്ങളൊന്നും നേടാനും മറ്റു കോഴ്സുകൾ പഠിക്കാനും ഒന്നും അവിടെ കുട്ടികളെ കിട്ടുന്നില്ല. ഇതിനിപ്പോൾ ആൾത്തിരക്കാണ്. കാരണം അത്രത്തോളം ശത്രുക്കളാണ് ഇവർക്കുള്ളത്. ഒരു വലിയ എതിരാളിയല്ലേ. മറ്റുള്ള പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം, മറ്റ് രാഷ്ട്രീയ കക്ഷികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അവർക്ക് വലിയൊരു ഭീഷണിയാണ്. അപ്പോൾ അതിനെ തകർക്കാൻ പരിശീലനം നേടിയെടുക്കുക എന്ന് പറയുന്നതും വളരെ ചിലവുള്ളതും പ്രയാസം നിറഞ്ഞതുമായിട്ടുള്ള ഒരു കാര്യമാണ്. അമേരിക്കൻ യൂണിവേഴ്സിറ്റികൾ അത് വെച്ച് നീട്ടുന്നതിലൂടെ അവരുടെ സമ്പദ് വ്യവസ്ഥയെ തന്നെ മെച്ചപ്പെടുത്താൻ കഴിയുകയാണ്. മനസ്സിലാവുന്നില്ലേ നിങ്ങൾക്ക് പറയുന്നത്? ഇൻഡിഗോയെ മരിച്ചാലും കേറില്ല എന്ന് നെഞ്ചത്തടിച്ച് സത്യം ചെയ്തിട്ട് യെച്ചൂരി മരിച്ചപ്പം രായ്ക്ക് രാമായണം വിട്ടടിച്ച ആളാണ് ഇൻഡിഗോയെ കയറാൻ. ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? പ്രതിജ്ഞയല്ലേ തെറ്റിക്കാൻ പറ്റൂ, പറഞ്ഞ വാക്കല്ലേ മാറ്റാൻ പറ്റൂ, എനിക്കിതല്ല അതാണ് മുഖ്യമെന്ന് പറഞ്ഞ അത്രയും ചങ്കുറപ്പുള്ള, ഇരട്ട ചങ്കൻ കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇത്രയും ചങ്കുറപ്പുള്ള ഒരാൾ EPയെ കഴിഞ്ഞിട്ട് ഈ പ്രസ്ഥാനത്തിൽ വേറെ ഇല്ല. ഈ ഒരു ചങ്കുറപ്പും തൊലിയുറപ്പും എത്ര വലിയ വേദികളിൽ നിന്ന് എത്ര വിടുവ അടിക്കാനും മടിക്കാത്ത ഒരു പ്രകൃതവുമാണ് EPയെ മറ്റുള്ള നേതാക്കളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നതും. മണ്ടത്തരം പറയാൻ മടി കാണിക്കാതിരിക്കുക എന്ന് പറയുന്നത് അധികം പേരിൽ കാണാത്ത ഒരു സവിശേഷതയാണ്. തെറി പറയാൻ മടിയില്ലാത്ത തെറിയാശാനെയും അവസരം പോലെ വർത്തമാനം പറയുന്ന ബാലനെയും ഒക്കെ കവച്ചു വെക്കുന്ന തരത്തിലുള്ള ഒരു പ്രത്യേക സിദ്ധി, ഒരു പ്രത്യേക കഴിവ് തന്നെ EPക്കുണ്ട്. ആ കാര്യം നമുക്ക് അംഗീകരിച്ചു കൊടുത്തേ പറ്റൂ. അമേരിക്കയിൽ നടക്കുന്ന പോസ്റ്റ് മോഡേൺ പ്രാക്ടീസിനെയൊക്കെ വിലയിരുത്താനും വായിക്കൊള്ളാത്തതൊക്കെ സംസാരിക്കാനും നിൽക്കാതെ ആ മൂക്കിന് താഴെ നടക്കുന്ന ചില കാര്യങ്ങൾ അതൊന്ന് കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ടോ EP അണ്ണ? കരുനാഗപ്പള്ളിയിൽ എന്താ നടക്കുന്നത്? നിലപാടുകളൊക്കെ എതുവരെ ആയി? തിരുവല്ലയിൽ എന്താ നടക്കുന്നത്?
അത് മാത്രമല്ലല്ലോ, ഒരാള് CPM വിട്ട് BJPയിലോട്ട് പോയെന്നും പറഞ്ഞ് നടു റോഡിൽ നിന്ന് പച്ചത്തെറി അയാളെ വിളിച്ചുകൊണ്ട് അയാൾ പോയതിൻ്റെ സന്തോഷം ആഘോഷിക്കുകയെന്നും പറഞ്ഞ് അനുയായികൾ നിങ്ങളെ പാത പിന്തുടർന്ന് പുറകെ വരുന്ന കുറെ അടിമകളുണ്ടല്ലോ, അവർ കേക്ക് മുറിച്ച് ആഘോഷം നടത്തിയായിരുന്നു. അതറിഞ്ഞായിരുന്നോ? സാംസ്കാരിക കേരളത്തിന് അഭിമാനമാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഒരു അസറ്റാണ് ഇങ്ങനെയുള്ള യുവാക്കളൊക്കെ. ഒരു സെന്റൻസ് പറയുന്നതിൽ 4 തെറി, കുറഞ്ഞത് കീ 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 എന്ന് 4 തവണ നമ്മൾ കേട്ടിട്ടുണ്ട് ഒരു സെന്റൻസിനകത്ത്.
പിന്നിൽ നോക്കിക്കൊണ്ട് BJPയിലേക്ക് ചേക്കേറിയ ബിപിൻ സി ബാബു എന്ന എതിർത്തുകൊണ്ടും ഈ പാർട്ടിയിൽ നിന്ന് പോകേണ്ടത് പത്തിയേറെ.
ബിപിൻ സി ബാബു കൂറുമാറിയതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ, അവനങ്ങനെ പോയതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ടെങ്കിലും അതിനിടയ്ക്കും ഞങ്ങളെ നിനക്കറിയില്ല, രക്തസാക്ഷികൾ സിന്ദാബാദ്. ഇവിടെ രക്തസാക്ഷികൾക്ക് മാത്രമേ വിലയുള്ളൂ, ജീവിച്ചിരിക്കുന്നവർക്ക് വിലയില്ല. രക്തസാക്ഷികളെ ഇവിടെ അംഗീകരിക്കപ്പെടുന്നുള്ളൂ എന്നൊക്കെ വീയും പഠിച്ച് ഇതിന് ഞങ്ങൾ പകരം വീട്ട് നിന്നെ പിന്നെ കണ്ടോളാന്നൊക്കെ റോഡിൽ നിന്ന് പരസ്യമായിട്ട് കൊലവിളി, അതിൻ്റെ കൂടെ കേക്ക് മുറി, അതിൻ്റെ കൂടെ തെറിവിളി.
ഏത് കുണ്ടിലൊളിച്ചാലും, ഏത് കാട്ടിലൊളിച്ചാലും പകരം ഞങ്ങൾ ചോദിക്കും. ബിപിൻ സി ബാബു.
അപ്പൊ മൂക്കിന് താഴെ നടക്കുന്ന ഇത്തരം സാംസ്കാരിക പരിപാടികളിൽ കൂടി നിങ്ങളുടെ ശ്രദ്ധയൊന്ന് പതിയണേ. അമേരിക്കയിലെ കാര്യങ്ങളെല്ലാം നടക്കുന്നത് നിങ്ങളുടെയൊക്കെ തലയിലൂടെയാണതൊക്കെ അറിയാം, തിരക്കുകളൊക്കെ അറിയാം. എന്നാലും സമയം കിട്ടുമ്പോൾ ചെറുതായിട്ട് അടിമകളുടെ ഇടയിൽ കൂടി ആ ശ്രദ്ധയൊന്ന് പോകണേ. അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം നടന്നതുപോലുള്ള തമ്മിലടിയും കൂറുമാറ്റമൊക്കെ അങ്ങനെ മുറയ്ക്ക് നടന്നുകൊണ്ടിരിക്കും. പിന്നെ തകർക്കാൻ അമേരിക്കൻ യൂണിവേഴ്സിറ്റി പഠിച്ചിറങ്ങുന്നവരൊന്നും വേണ്ടി വരില്ല, അണികൾ തന്നെ തകർത്ത് തരിപ്പണമാക്കി ചിതാഭസ്മം കുടത്തിലാക്കി തന്നോളും. 10 പേര് കൂടുന്നിടത്ത് ഇങ്ങനൊക്കെ മൈക്കിൽ കൂടെ വിളിച്ചു പറയാൻ കാണിക്കുന്ന ഉളുപ്പില്ലായ്മ, ആ കാര്യത്തിൽ ഇവരെ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. അച്ചടക്കം ഇല്ലെങ്കിൽ ഞങ്ങളത് പഠിപ്പിക്കും എന്നാണ് നാഴികയ്ക്ക് 40 വട്ടം പറയുന്നത്. അച്ചടക്കമില്ലായ്മ എന്താണെന്ന് ആർക്കെങ്കിലും അറിയണമെങ്കിൽ പ്രസ്ഥാനത്തിലോട്ടൊന്ന് എത്തി നോക്കിയാൽ മതി. കട്ടൻ ചായയും പരിപ്പ് വടയും ഏതായാലും ആറി തണുത്ത സ്ഥിതിക്ക് വേദികളിൽ നിന്നും വേദികളിലേക്ക് EP അണ്ണന്റെ പ്രയാണം തുടരും, തുടർന്നേ പറ്റൂ അല്ലേ അണ്ണാ?